നമ്മുടെ ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു കിടിലൻ താരം വന്നേനെ. സോ മാർക്കസ് മെർഗുലോയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് മാർക്കസ് നടക്കാതെ പോയൊരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ് ഇന്നലെ അദ്ദേഹത്തിന്റെ ട്വിറ്റർ പേജിൽ ഇടുകയുണ്ടായത്. എന്തായാലും മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ആ ഒരു ട്വീറ്റ് പരിശോധിക്കാം. ആ ഒരു ട്വീറ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനോട് Mario Balotelli എന്ന ഇറ്റാലിയൻ സ്ട്രൈക്കറെ സൈൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന തരത്തിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്തേക്ക് ഈ ഒരു ഓഫർ വരുന്നത്. അത് മാത്രല്ല, ഈ ഒരു താരത്തിന്റെ സ്റ്റാറ്റസും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഡിസിപ്ലിനറി റെക്കോർഡൊക്കെ നോക്കിയപ്പോൾ ക്ലബിന് തന്നെ മനസ്സിലായി അവരുടെ ടാർഗറ്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു താരമല്ല ഇദ്ദേഹം എന്ന്. അങ്ങനെയാണ് ഈ ഒരു സൈനിങ് നടക്കാതെ പോയതൊക്കെ. അപ്പോ ഇതാണ് മാർക്കസ് മെർഗുലോയുടെ ആ ഒരു റിപ്പോർട്ട്. ജസ്റ്റ് വിക്കിപീഡിയ ഒന്ന് നോക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ സ്റ്റാറ്റ് ഇങ്ങനെയാണ്. ഇദ്ദേഹം Inter Milan, Manchester City, Liverpool, അതുപോലെ തന്നെ എ സി മിലാൻ തുടങ്ങിയ വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ ബൂട്ട് കെട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോ വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ്, അത്യാവശ്യം അറിയപ്പെടുന്ന താരം കൂടിയാണ്. ഓക്കെ, പക്ഷേ എന്റെ ഒരു കാര്യത്തിൽ സത്യം പറഞ്ഞാൽ ഈ ഒരു താരത്തിന്റെ പേര് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കാരണം ഞാൻ അങ്ങനെ ഫുട്ബോൾ ഒന്നും അധികം കാണാത്തൊരു വ്യക്തിയാണ്. ഓക്കെ, അപ്പോ എന്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഇദ്ദേഹത്തെ പറ്റി ഞാൻ കൂടുതൽ അറിഞ്ഞത്. ജസ്റ്റ് ഇദ്ദേഹത്തെ പറ്റി യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ കുറെ ഫൈറ്റിംഗ് വീഡിയോസ് ഒക്കെ കാണാൻ സാധിച്ചു. അപ്പോ ഒരു രസകരമായ ഒരു കമന്റും ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ കാണുകയുണ്ടായി ഈ ഒരു താരത്തെ പറ്റി. ഇദ്ദേഹം I S L അഥവാ വന്നാൽ തന്നെ തീർച്ചയായും റെഫറിയെ തല്ലിക്കൊണ്ട് I S L സസ്പെൻഷനും വാങ്ങിച്ച് പോകുമെന്ന തരത്തിലുള്ളൊരു ഫണ്ണി ആയിട്ടുള്ള ഒരു കമന്റാണ് കാണാൻ സാധിച്ചത്. കാരണം അത്രത്തോളം ദേഷ്യം ഉള്ളൊരു താരമാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സൈനിങ് ആണ് നടക്കാതെ പോയത്. അതാണ് മാർക്കസ് മെർഗുലോയുടെ റിപ്പോർട്ടിലൂടെ നമുക്ക് വ്യക്തമായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കാര്യത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. കുറെ വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും ഈ ഒരു ചാനലിൽ. Bye guys.